Wayanad നിന്നുള്ള സംഭവങ്ങൾ തന്നെയാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. എല്ലാവരെയും ഞെട്ടിക്കുന്നതും ഇതേ വിഷയം തന്നെയാണ്. പലരും രക്ഷപ്പെട്ടു വരുന്ന കഥകൾ തന്നെയാണ് എല്ലായിടത്തു നിന്നും ഉയർന്നു വരുന്നത്. എല്ലാവർക്കും അത് കേൾക്കാൻ തന്നെയാണ് താല്പര്യം. കാരണം കൂടുതലും വരുന്ന അത്തരം കഥകൾ കേൾക്കാതിരിക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. എല്ലാവർക്കും അതിജീവനത്തിന്റെ കഥകൾ മാത്രം കേട്ടാൽ മതി. അത് കൂടുതൽ പ്രേക്ഷകരെ ഉൾപ്പെടെ എല്ലാവരെയും സ്നേഹത്തിലേക്ക് എത്തിക്കുന്നു. കുത്തിയൊഴുകിയെത്തിയ മലവെള്ളത്തിൽ നിന്ന് അത്ഭുതകരമായാണ് കൈക്കുഞ്ഞുമായി റമീനയും കുടുംബവും രക്ഷപ്പെട്ടത്. മലവെള്ളം വീടിന്റെ ഭിത്തി തകർത്ത് അകത്തേക്ക് അടിച്ചു കയറുന്നത് കൺമുന്നിൽ കണ്ടു. വീടിന്റെ ടെറസിൽ കയറി നിന്നു. അവിടെ നിന്നും നീന്തി അയൽ വീട്ടിലും എത്തിയാണ് ഈ കുടുംബം രക്ഷപ്പെട്ടത്. 3 മാസമാണ് റമീനയുടെ ഇളയ കുഞ്ഞിന്റെ പ്രായം. റമീനയും ഭർത്താവും Mundakkai പാടിയിലാണ് താമസിക്കുന്നത്. പ്രസവത്തിനായി തന്നെ Chooralmala യിൽ വീട്ടിലെത്തി. ഇളയ കുഞ്ഞിന് 3 മാസം പ്രായവുമായി. കഴിഞ്ഞ വർഷം ലൈഫ് പദ്ധതി ഉപ്പ ആനമാറി ഇസ്മായിൽ പൂർത്തിയാക്കിയ കൊച്ചുവീടാണ് പ്രളയം ഇപ്പോൾ എടുത്തത്. ഇനി എന്തു ചെയ്യണമെന്നറിയാതെയാണ് ഈ കുടുംബം ഇപ്പോൾ നിശ്ചലമായി നിൽക്കുന്നത്. ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. എന്നാൽ അതൊന്നും തന്നെ ചെയ്യാതെ വീട് വിട്ടിറങ്ങിയിരിക്കുകയാണ്. പാതിരാത്രി ഒരു വലിയ ശബ്ദം കേട്ടു. ഉപ്പയാണ് ആദ്യം ഉണർന്നത്. എന്തെന്നറിയാൻ അടുക്കള ഭാഗത്തേക്ക് പോയി നോക്കിയപ്പോൾ ഒരു വശം ഇടിഞ്ഞ് വെള്ളം അകത്തേക്ക് ഇരച്ചു കയറുന്ന കാഴ്ചയാണ് കണ്ടത്. ഉടൻ തന്നെ എല്ലാവരെയും വിളിച്ചുണർത്തി ടെറസിലേക്ക് കയറ്റി. അല്പസമയം കഴിയും മുൻപേ Mundakkai യിൽ നിന്ന് മൂത്ത മകളുടെ വിളിയെത്തി വലിയ ഉരുൾപൊട്ടലാണ്, സൂക്ഷിക്കണേയെന്ന്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പ്രദേശമാകെ ചെളി വന്നു നിറഞ്ഞു. പറഞ്ഞു തീരുന്നതിന് മുൻപ് തന്നെയായിരുന്നു ആ പ്രദേശത്താകെ ചെളിവെള്ളം നിറഞ്ഞത്. അത് അത്രയും ദാരുണമായ ഒരു കാഴ്ച തന്നെയായിരുന്നു എന്ന് പറയാം. ഇനി വീട്ടിൽ നിൽക്കുന്നത് സുരക്ഷിതമല്ലെന്ന് മനസ്സിലായതോടെ ഉപ്പയും ഭർത്താവും ചേർന്ന് പിടിച്ചിറക്കി. ചെളിയും കല്ലും മരങ്ങളും ഒഴുകിയെത്തി ഒന്നും മനസ്സിലാകാത്ത സ്ഥിതിയും. ചുറ്റും ഇരുട്ട്, ഇടയ്ക്കിടയ്ക്ക് കുത്തൊഴുക്ക്. എങ്ങനെയൊക്കെ സമീപത്തെ വീട്ടിലെത്തി. ഭാഗ്യത്തിന് ആ വീട് ഉരുൾ ബാക്കി വെച്ചു. സൈന്യമെത്തിയാണ് അവിടെ നിന്നും രക്ഷപ്പെടുത്തിയത്. ആ വരവിൽ കണ്ട കാഴ്ചകൾ കണ്ണിൽ നിന്നും മായുന്നില്ല. അയൽക്കാരും ബന്ധുക്കളും ഉൾപ്പെടെ 24 പേരുടെ മൃതദേഹങ്ങൾ രക്ഷാപ്രവർത്തകർ മാറ്റുന്നത് ഞങ്ങൾ കണ്ടു. ഇനി ആ നാട് ഞങ്ങൾക്ക് വേണ്ട. ആ ഓർമ്മകളിലേക്ക് ഇനി മടങ്ങില്ല. ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് ഇറങ്ങിയാൽ എങ്ങോട്ട് പോകുമെന്ന് അറിയില്ല. വേറെ എവിടെയെങ്കിലും കൊച്ചുപുര പണിയാൻ ഒരു പ്ലാനുണ്ട്. ആരെങ്കിലും താങ്ങായിരിക്കുമോ എന്നാണ് നോക്കുന്നത്. നിറക്കണ്ണുകളോടെയാണ് റമീന പറയുന്നത്. ഇനിയൊരാ നശിച്ച നാട്ടിലേക്ക് ഞങ്ങളില്ല. ഞങ്ങൾക്കിനി അവരുടെ ഓർമ്മകളില്ലാതെ ജീവിക്കാനാകില്ല. കണ്ണിൽ നിന്ന് മായുന്നില്ല. അയൽക്കാരും ബന്ധുക്കളും ഉൾപ്പെടെ 24 മൃതദേഹങ്ങളാണ് ഞങ്ങൾ കണ്ടത്. ആ നാടിനി ഞങ്ങൾക്ക് ഒരിക്കലും വേണ്ട. ആ ജീവിതത്തിൽ എങ്ങനെയാണ് ഞങ്ങൾക്ക് ജീവിക്കാനാകുക? എല്ലാവരും ഒരുമിച്ച് ജീവിച്ചിരുന്നതാണ്. ഇനി അങ്ങനെ ഇല്ല എന്ന് ഞങ്ങൾക്ക് ആലോചിക്കാൻ പോലും ആകുന്നില്ല. ഏറെ ദുഃഖമായ ഒന്ന് തന്നെയാണെന്ന് അതിനെക്കുറിച്ച് പറയണം. ദുഃഖമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ. അത്രമേൽ പ്രേക്ഷകർക്കെല്ലാവർക്കും തന്നെ വളരെയധികം ഭീതിയിലൂടെ മാറിക്കഴിഞ്ഞു Wayanad എന്ന ഈ ഗ്രാമങ്ങളെല്ലാം. Mundakkai യും ഒക്കെ തന്നെയും ഇപ്പോൾ തീരെയില്ല. ഒരു ഗ്രാമം മുഴുവൻ തന്നെ അടിച്ചുലച്ച് ഉരുൾപൊട്ടൽ കൊണ്ടുപോയി. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെയാണ് അവിടെ താമസിച്ചിരുന്ന ചില ജീവനുകൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.